Hello, welcome back to Kulu and Chimmu's YouTube channel. ഇന്ന് ഞാൻ നല്ലൊരു കൈപ്പക്ക തോരനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് കടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു വലിയ കൈപ്പക്കയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വാഷ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് നമുക്ക് ഏറ്റവും തിന്നായിട്ട് കട്ട് ചെയ്യണം. ഏറ്റവും തിന്നായിട്ട് കട്ട് ചെയ്താൽ അത്രയും നല്ലത്. അതിൻ്റെ കൂടെ ഞാനിവിടെ ഒരു വലിയൊരു ഉള്ളിയും ഒരു മൂന്ന് വെളുത്തുള്ളിയും രണ്ട് പച്ചമുളകുമാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ സമയം കൊണ്ട് നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. ആ പാന് ചൂടായതിന് ശേഷം അതിലോട്ടേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലോട്ടേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഇതാ കടു നന്നായിട്ട് പൊട്ടുന്നുണ്ട്. കടുവെല്ലാം പൊട്ടിക്കഴിഞ്ഞ ശേഷം നമുക്കതിലോട്ടേക്കൊരു മൂന്ന് വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതും നല്ല നന്നായിട്ട് കറിവേപ്പില അതിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ആ കൈപ്പക്കയുടെ മിക്സും കൂടി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുക. ഇനി എല്ലാം കൂടി ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിക്കാം. കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ ഈ കൈപ്പക്കയുടെ മിക്സുമായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കാം. ശേഷം നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇതിൽ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. ഉള്ളിയുടെയും കൈപ്പക്കയിൽ നിന്നും വെള്ളം വരുന്ന വെള്ളം മാത്രമേ ഇതിൽ യൂസ് ചെയ്യുന്നുള്ളൂ. അല്ലാതെ നമ്മൾ ഒട്ടും വെള്ളം ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും ഇതായി വരാൻ. അപ്പം ഇത് ഏകദേശം കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. ശേഷം നമുക്ക് വീണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്ക് ചോറിനൊക്കെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി തോരനാണ്. അപ്പം നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ കയ്പൊക്കെ ഇഷ്ടമല്ലാത്ത ആൾക്കാർ പോലും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ആ വെളുത്തുള്ളിയുടെ സ്മെല്ല് നന്നായിട്ടുണ്ട്. അപ്പം നമുക്ക് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്നും കൂടി കുറച്ച് സമയത്തേക്ക് ഒന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും അതിൻ്റെ ഒരു കളർ മാറ്റമൊക്കെ. അപ്പം ഏകദേശം ഈ ഒരു പരുവാകുമ്പം നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ കൈപ്പക്ക thoran റെഡിയായി. അപ്പോൾ ഇതാ നമ്മൾ കൈപ്പക്ക thoran ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.